ഇപ്പൊ ദിവസവും ഇന്ത്യ ഒട്ടുക്കും ക്രിസ്ത്യാനികൾക്ക് നല്ല ക്രിസ്മസ് ആശംസകൾ സംഘി ഭീകരന്മാർ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നേർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ നേരുന്നത് സംഘി ഭീകരന്മാരുടെ രീതിയിലാണ് എന്നുള്ളൊരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. കാരണം അടിയാണ്, ക്രിസ്മസ് ഒന്നും ആഘോഷിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളുടെ വേറെ എന്തൊക്കെ കരോൾ അങ്ങനെ എന്തൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് അടി. ഈ അടിയാണെങ്കിലോ ഉത്തരേന്ത്യയിലല്ല നടക്കുന്നത്. ഉത്തരേന്ത്യയിലുണ്ട് ഇഷ്ടം പോലെ, പക്ഷെ കേരളത്തിലാണ് ഇപ്പം നടക്കുന്നത്. ഏത് കേരളത്തിൽ? വലിയ സമാധാനവും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളുടെ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്ന, മുസ്ലിങ്ങൾ തട്ടിക്കൊണ്ടുപോകുന്ന, ക്രിസ്ത്യാനികളുടെ പെൺകുട്ടികൾക്ക് മയക്കുമരുന്ന് കൊടുത്ത് മതം മാറ്റുന്ന, ക്രിസ്ത്യാനികളുടെ പള്ളിയിൽ കയറി 8 പേരെ ബോംബിച്ച് കൊല്ലുന്ന മുസ്ലിങ്ങളുള്ള കേരളമുണ്ടല്ലോ, ആ കേരളത്തിന്റെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ അങ്ങനെ ദ്രോഹിച്ചിട്ട് ക്രിസ്ത്യാനികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ് മുസ്ലിങ്ങളുടെ കാരണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വഖഫ് ഭൂമി, അതുപോലെ പറയും വേണ്ട, ക്രിസ്ത്യാനികൾക്ക് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ക്രിസ്ത്യാനികൾക്ക് ഇനി രക്ഷ കിട്ടണമെന്നുണ്ടെങ്കിൽ BJPക്ക് വോട്ട് ചെയ്തേ പറ്റൂ, BJPക്കാർ അധികാരത്തിൽ വന്നേ പറ്റൂ, അല്ലെങ്കിൽ ആകെ പോക്കാണ് ക്രിസ്ത്യാനികളുടെ കാര്യം. അങ്ങനെ ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ് സുരേഷ് ഗോപിയൊക്കെ. അങ്ങനത്തെ കേരളത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. നന്നായിട്ട് തന്നെ പള്ള നിറച്ച് ഡെയിലി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് സംഘി ഭീകരന്മാരുടെ അടുത്ത് നിന്ന്. മുസ്ലിങ്ങളുടെ അടുത്താണ് കിട്ടുന്നത് എന്ന് ചില ക്രിസ്ത്യൻ സഭകളും അതുപോലെ തന്നെ കാസ കൂസ തീവ്രവാദികളും പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, മുസ്ലിങ്ങൾ ഇന്ത്യയിൽ എവിടെയും തന്നെ ക്രിസ്ത്യാനികളെ ആക്രമിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് അത് പറയുക അസാധ്യവുമാണ്. പക്ഷെ ഇപ്പോഴുള്ള സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇതെങ്ങനെയും തിരിച്ച് മുസ്ലിങ്ങളുടെ പെരടിക്കിടാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരൊറ്റ സങ്കടത്തിലാണ് ക്രിസംഗി വർഗം ദുഃഖാശ്രു പൊഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ കാണുന്ന പോസ്റ്റ് എന്താ അറിയോ? ക്രൈസ്തവ സമൂഹത്തിന് ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകാൻ കഴിയും എന്നതിന് ഇതൊരു ടെസ്റ്റ് ഡോസാണ്. വൈറലായ ടോമച്ചന്റെ വാക്കുകൾ. സംഭവം എന്താണെന്നറിയോ? ഈ സുരേഷ് ഗോപി ജയിച്ച കാര്യമാണ് പറയുന്നത്. ഷോക്ക് ട്രീറ്റ്മെന്റ് കേരളത്തിന് കൊടുക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. പക്ഷേ ഷോക്കിന്റെ അവസാനത്തെ വിറയിൽ കിട്ടുന്നത് ഈ ക്രിസ്ത്യാനികൾക്ക് തന്നെയാണ് എന്നതാണ് ദുഃഖസത്യം. അപ്പൊ അതിനെക്കുറിച്ചുള്ള പുതിയൊരു വാർത്ത വന്നിരിക്കുകയാണ്. നമുക്കറിയാം, അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് പാലക്കാട് ക്രിസ്ത്യാനികൾ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അടിച്ചിരുന്നല്ലോ സംഘികളൊക്കെ കൂടി പോയിട്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം വീണ്ടും കേരളത്തിൽ നടന്നിരിക്കുകയാണ്. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് ഒഡീസയിൽ നിന്നുള്ള മറ്റൊരു സംഗതി, അതായത് സംഘികൾ ക്രിസ്ത്യാനികൾക്ക് എങ്ങനെയാണ് നടന്ന് കൊടുക്കുന്നത് എന്ന് കാണിക്കുന്ന ഒരു തെളിവാണ്, ഒരു വീഡിയോ ആണ്, കണ്ടു നോക്കി.
ଆପଣ ଏମାନେ ଆପଣ ଖ୍ରୀଷ୍ଟିଆନ ଦିଶୁଛନ୍ତି କି? ଏମାନେ ଖ୍ରୀଷ୍ଟିଆନ କି? ଆପଣ ଡାକି ଯୀଶୁ ହିସାବରେ କଣ ପାଇଁ କହିବେ ତାଙ୍କୁ? ନାଇଁ, କଣ ପାଇଁ କହିବେ ଆପଣ? କଣ ଖ୍ରୀଷ୍ଟିଆନିଜମ କଣ ଶିଖଉଛ ଏଇଟା? ହଁ, ହିନ୍ଦୁ ରାଷ୍ଟ୍ର ଖ୍ରୀଷ୍ଟିଆନିଜମ କଣ ଶିଖଉଛ? ଜୟ ଶ୍ରୀରାମ। ଚલો, କାଇଁ ଗୋଟେ ଥର ଜୟ ଶ୍ରୀରାମ କହିଦିଅନ୍ତୁ ଆପଣ। ନାଇଁ, ଗୋଟେ ଥର ଜୟ ଶ୍ରୀରାମ କହିଦଉନାହାନ୍ତି ଆପଣ? ତ ସବୁ ଗୋଟେ ପରା। ଜୟ ଶ୍ରୀରାମ କହିଦିଅନ୍ତୁ ଆପଣ। ଭାରତ ମାତା କି ଜୟ କରିପାରିବେ କି? ହଁ, ଆଉ ଜୟ ଶ୍ରୀରାମ କହିପାରିବେ କି? ଯଦି ଆପଣ ଜୟ ଶ୍ରୀରାମ କହିପାରୁନାହାନ୍ତି, ହିନ୍ଦୁମାନଙ୍କୁ ଡାକିଲେ ଆପଣ ଯୀଶୁ ହିସାବରେ କେମିତି କହୁଛନ୍ତି? ହଁ, ଚାଲ।
ଚାଲ, ଆପଣ ନାଇଁ କଣ ଭୁଲ କଣ ବୁଝିଲେ? ରୁହ, ଆପଣ କଣ ପାଇଁ ଭୁଲ ବୁଝିଲେ? ଆପଣ ହିନ୍ଦୁ ମାନଙ୍କୁ ଡାକିରି ଖ୍ରୀଷ୍ଟିଆନ ହିସାବରେ କହିବେ? ହଁ, ନାଇଁ ନାଇଁ ନାଇଁ, ଆର୍ଗୁମେଣ୍ଟ ନାଇଁ ମ୍ୟାଡାମ, ରୁହ ଏଇଠି, ରୁହ ରୁହ ରୁହ। ଆରେ ଏ ହିନ୍ଦୁ କି ନାଇଁ? ଆପଣ ହିନ୍ଦୁ କି ନାଇଁ? ହିନ୍ଦୁ ଦେବୀ ଦେବତାକୁ ପୂଜା କରୁଛନ୍ତି, ଆପଣ କଣ ପାଇଁ ତାଙ୍କୁ ଯୀଶୁ ହିସାବରେ
ഇത് ഹിന്ദു രാഷ്ട്രമാണ്, ഇവിടെ ക്രിസ്ത്യാനികളൊന്നും പറ്റൂല. അത് മാത്രമല്ല ഹിന്ദുക്കളെ നടന്ന് മതം മാറ്റുന്നുണ്ട്, അതും ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് അവരോട് പറയുന്നത് മര്യാദക്ക് ജയ ശ്രീറാം വിളിച്ചോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീഡിയോ അവിടെ വെച്ച് അവസാനിക്കുകയാണ്. ആ വീഡിയോ കട്ടാക്കിയതിന് ശേഷമാണ് ആ സ്ത്രീകളെ തല്ലിച്ചതച്ച് ബലാത്സംഗം ചെയ്ത് കൊല്ലുക. അപ്പൊ ഈ രൂപത്തിൽ ഇങ്ങനെ എല്ലാ സ്ഥലത്തും എല്ലാ സംസ്ഥാനത്തിലും ക്രിസ്ത്യാനികൾക്ക് വേണ്ടോളം ഈ സംഘി ഭീകരന്മാർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിതൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ വല്ല മുസ്ലിങ്ങളൊക്കെ പറയുമ്പോൾ ഈ ക്രിസ്ത്യാനികളുടെ വിചാരം എന്താ അറിയോ, നമ്മൾ ഇവരോടുള്ള ഭയങ്കര സ്നേഹം കൊണ്ടാണ് ഇത് പറയുന്നതെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് ഇപ്പൊ കുറെ ഡയലോഗ് കണ്ടു, ഞങ്ങളോട് എന്താ നിങ്ങൾക്ക് ഇത്ര സ്നേഹം, നിങ്ങൾ ജോസഫ് മാഷ്ട കൈവെട്ടിയില്ലേ? ഏത് 15 വർഷം മുമ്പത്തെ കാര്യം പറയുന്നത്. അതിനുശേഷം കഴിഞ്ഞ 15 വർഷമായിട്ട് എത്രയോ ക്രിസ്ത്യാനികൾ അരിഞ്ഞു തള്ളി. ഈ മണിപ്പൂരൊക്കെ എന്താണ് പിന്നെ? അപ്പൊ അതിനെക്കുറിച്ച് മിണ്ടാട്ടില്ല. ഈ 15 വർഷം മുമ്പത്തെ ഒരു ജോസഫായിട്ട് കൈവെട്ടിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ചോദിക്കണതാണ്. പിന്നെ ഇപ്പൊ എന്താണ് നിങ്ങൾക്ക് ഞങ്ങളോട് ഇത്ര സ്നേഹം എന്ന്? സത്യത്തിൽ നമ്മളിത് കാണിക്കുന്നത് സ്നേഹം കൊണ്ടാണോ? ഇവരെ പരിഹസിക്കാനല്ലേ? കാരണം ഇത്രയും കാലം മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നേ എന്ന് പറഞ്ഞ് നടന്ന് അവസാനം നോക്കുമ്പോൾ എന്താണ്, സംഘികളാണ് ഇവരെ കൊല്ലുന്നത്, പ്രത്യക്ഷമായി കൊല്ലുന്നത്. അത് കാണിച്ചു കൊടുക്കാണ്. നിങ്ങൾ ഈ മുസ്ലിങ്ങൾക്കെതിരെ ഉറഞ്ഞു തുള്ളുന്നവർക്ക് ഇപ്പൊന്നും പറയാനില്ലേ എന്ന അർത്ഥത്തിൽ പരിഹസിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്നത്. ഇതൊരു ചോദ്യമാണ്. ഇപ്പൊ നിങ്ങൾ മിണ്ടാട്ട എവിടെ പോയി എന്നുള്ളൊരു ചോദ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പൊ ആ ചോദ്യത്തിന് മറുപടി പറയാതെ വീണ്ടും മുസ്ലിങ്ങളുടെ നേരെ കുറച്ച് ചാടിയിട്ട് കാര്യമില്ല. ഇപ്പൊ തന്നെ ഒരു ചാനലിൽ കണ്ട് മറ്റേ കരിമ്പിൻകാല, കെന്നഡി കരിമ്പിൻകാല മൂപ്പരോട് ചോദിച്ചു, ഈ പാലക്കാടുള്ള ഈ സംഘികൾ വന്നിട്ട് ആക്രമിച്ചല്ലോ ഈ ക്രിസ്ത്യാനികളെ, അതിനെക്കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ മൂപ്പരെന്താ പറയുമോ, വഖഫ് ഭൂമിയിൽ നിന്ന് ക്രിസ്ത്യാനികളെ ആട്ടി ഓടിക്കുന്നത് ആരാണ്, മുസ്ലിങ്ങളല്ലേ എന്നാ ചോദിക്കുന്നത്. ഇതെന്തത് ചക്ക എന്ന് പറയുമ്പോൾ കൊക്ക് എന്ന് പറയാ. അത്രയും, അതായത് സംഘികൾക്കെതിരെ ഞങ്ങളൊന്നും മിണ്ടൂല, ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത്, ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ നന്നായിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അവിടെയും മുസ്ലിങ്ങൾക്കെതിരെയാണ് വിഷം തുപ്പുന്നത്. അപ്പൊ അതിനുള്ള വീണ്ടും വയറ് നിറച്ചിട്ട് കിട്ടുന്നുണ്ട്. ആ വാർത്ത നമുക്കൊന്ന് കേൾക്കുക.
പത്തനംതിട്ട തിരുവല്ലയിലാണ് കരോൾ സംഘത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കുമ്പനാട് എക്സോഡസ് ചർച്ച് കരോൾ സംഘത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. സ്ത്രീകളടക്കം 8 പേർക്ക് പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ട്.
പത്തനംതിട്ട തിരുവല്ല കുമ്പനാട് കാരൽ സംഘത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 3 പേർ പോലീസ് കസ്റ്റഡിയിൽ. ആക്രമണത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. നടന്നത് ക്രൂരമായ മർദ്ദനമെന്ന് കരോൾ സംഘാംഗങ്ങൾ 24നോട് പറഞ്ഞു.
പത്തനംതിട്ട തിരുവല്ല കുമ്പനാട് കാരൽ സംഘത്തിന് നേരെ സാമൂഹിക വിരുദ്ധരുടെ ആക്രമണം. സ്ത്രീകളടക്കം 8ഓളം പേർക്ക് പരിക്കുണ്ട്. 10ലധികം വരുന്ന സംഘം അകാരണമായി ആക്രമിച്ചതായി കാരൽ സംഘത്തിലുള്ളവർ പറയും.
ഇപ്പൊ ആ കെന്നഡി കരിമ്പാലിലൊക്കെ ചർച്ച ഇന്നലെ മിഞ്ഞാന്നൊക്കെയായിരുന്നു. അത് കേണ്ടത് വീണ്ടും സംഘി ഭീകരന്മാർ 8 പൊട്ടിക്കുകയാണ് ക്രിസ്ത്യാനികളെ, കരോള് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്, ഇത് ഹിന്ദു രാഷ്ട്രമാണ്, ഇവിടെ ഇതൊന്നും സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് അടി.
അപ്പൊ ഇങ്ങനെയൊക്കെ അടിച്ചിട്ടും ഇവരുടെ ഒരക്ഷരം ആരും തന്നെ മിണ്ടുന്നില്ല. അതായത് ഈ കാസാ തീവ്രവാദികൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കുരച്ച് ചാടുമല്ലോ മുസ്ലിങ്ങളെ നേരക്ക്. ഒരു പട്ടിനെ വലിച്ചു കൊണ്ടുപോവുക എന്തിന്? ഒരു ക്രിസ്ത്യൻ ഭീകരവാദി തന്നെ ഒരു ചർച്ചിന്റെ ഉള്ളിൽ ബോംബ് വെച്ച് പൊട്ടിച്ച് 8 പേരെ കൊന്നു. അപ്പൊ പോലും ഈ കാസാ തീവ്രവാദികൾ അവഹേളിച്ചത് മുസ്ലിങ്ങളെയാണ്, ഇസ്ലാം മതത്തിനെയാണ്, ഇസ്ലാം മതത്തിലെ ഗ്രന്ഥങ്ങളെയാണ്, പ്രവാചകന്മാരെയാണ്. അങ്ങനത്തെ അവസ്ഥയിൽ ഇതിപ്പോ സംഘീ ഭീകരന്മാർ പബ്ലിക്കായിട്ട് അടിക്കുകയാണ്. ഇപ്പൊ 8ഓ 10ഓ സ്ത്രീകൾക്കൊക്കെ പരിക്ക് പറ്റിയെന്ന് പറയണം, സ്ത്രീകളാണ് അടിക്കുന്നത്. അങ്ങനെ അടിച്ചിട്ട് പോലും ഒരക്ഷരം വായിന്ന് വരുന്നില്ല. ഞങ്ങൾ സംഘികളുടെ ഒപ്പമാണേ, സംഘികളെ എന്ത് വേണം ചെയ്തോ, ഞങ്ങൾ മിണ്ടൂല, നിങ്ങൾ പേടിക്കണ്ട, ഇനിയും അടിച്ചോ ഇനിയും അടിച്ചോ പറഞ്ഞിട്ട് ഇങ്ങനെ കുനിഞ്ഞ് നിന്ന് കൊടുക്കുകയാണ്. പിന്നെ മറ്റൊന്ന്, ഇത് ഇന്നലത്തെ ഒരു പോസ്റ്റ് കേട്ടോ, ഇന്നലത്തെ വാർത്തയാണിത്. എന്താണ് വാർത്ത? ഈ RSSകാർ ഇറക്കിയ നോട്ടീസാണ്. എന്താ പറയുന്നത്? ഈ വർഷം, അതായത് 2024 ഛത്തീസ്ഗഡിൽ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പറയുക മാത്രമല്ല, വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്, എല്ലാ സ്ഥലത്തും നോട്ടീസ് പതിച്ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും വയറ് നിറച്ചിങ്ങനെ കിട്ടുകയാണ് ഠേ ഠേ എന്നും പറഞ്ഞിട്ട്. പക്ഷെ ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് നോക്കുകയാണ്, മുസ്ലിങ്ങൾക്കെതിരെ ഛർദ്ദിക്കാൻ വല്ലതുണ്ടോ പറഞ്ഞിങ്ങനെ നോക്കുകയാണ് കണ്ണുരുട്ടിയിട്ട്. അപ്പൊ പിന്നെ ഒരു വഴിയുള്ളൂ, മിണ്ടാതിരിക്കുക. അതാണ് എല്ലാവരും ഇപ്പോ മൂക്കിൽ പഞ്ഞു വെച്ച് ചത്തതുപോലെ കിടക്കുന്നത്. ഇപ്പൊ ഇന്ന് പത്തനംതിട്ടയിലാണ് ഈ ഒരു ആക്രമണം നടന്നത് ക്രിസ്ത്യൻ കരോളിനെതിരെ. അതിനു മുമ്പ് പാലക്കാടും നടന്നിരുന്നു. അപ്പൊ ആ വാർത്ത നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ, മറന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഒന്നുകൂടി ചെറുതായിട്ട് കേൾപ്പിച്ചു തരാൻ, കേട്ടു നോക്കി.
സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയതിന് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഭീഷണി. പാലക്കാട് നല്ലേപ്പുള്ളി ഗവൺമെന്റ് UP സ്കൂളിലാണ് സംഭവം. അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയ VHP പ്രവർത്തകരെ റിമാൻഡ് ചെയ്തു. വിവരങ്ങളുമായി ആത്തിഫ് മുഹമ്മദാണ് ചേരുന്നത്. ആത്തിഫ്, മതേതര കേരളമാണ്, എല്ലാ വിശേഷ ദിവസങ്ങളും ഒന്നിച്ചാഘോഷിക്കുന്നവരാണ് മലയാളികൾ.
അല്ലേ, ഇവിടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ രൂപത്തിലാണ് RSS Sanghi ഭീകരന്മാർ വന്നത്. വേറെ സ്ഥലത്ത് ബജറംഗ് ദൾ, വേറൊരു സ്ഥലത്ത് ഹിന്ദു സേന, വേറൊരു സ്ഥലത്ത് ശിവസേന, വേറൊരു സ്ഥലത്ത് ഹനുമാൻ സേന എന്നൊക്കെ പറഞ്ഞാൽ വരിക. ഇവരെല്ലാവരും തന്നെ ഒന്ന് തന്നെയാണ്. സംഘപരിവാർ എന്ന് വെച്ചാൽ സംഘികളുടെ കുടുംബക്കാർ. ആരാണ് സംഘി? രാഷ്ട്രീയ സേവാ സംഘ്. ആ സംഘികളുടെ സംഘത്തിന്റെ കുടുംബക്കാർ, അതാണ് ഈ സംഘി പരിവാർ. അവരാണ്, എന്ന് വെച്ചാൽ RSS തന്നെയാണിത്. അവരാണ് ഇത് ചെയ്തു കൂട്ടുന്നത്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ പേരിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കാസ തീവ്രവാദികൾ പറയാ, അല്ലല്ലല്ല, ഇത് സംഘികളൊന്നല്ല, ഇത് ഏതോ VHP, ഇത് ഏതോ ബജ്രംഗ് ദൾ, അല്ലാതെ ഇത് RSSും സംഘികളൊന്നല്ല എന്ന് പറഞ്ഞിട്ട് തൽക്കാലം തടിതപ്പും. ഈ കേരളത്തിലുടനീളമല്ല, ഇന്ത്യയിലുടനീളം ക്രിസ്ത്യാനികൾക്കെതിരെ ക്രൂരമായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ സംഘി ഭീകരന്മാർ, രാജ്യദ്രോഹികളായിട്ടുള്ള സംഘി ഭീകരന്മാരാണ് ഈ ആക്രമണം അഴിച്ചുവിടുന്നത്. അങ്ങനത്തെ സ്ഥലത്ത് അവർക്കെതിരെ ഒരു അക്ഷരം പറയാതെ, ഒരു എതിർപ്പും പ്രകടിപ്പിക്കാതെ, ഒരു പ്രതിഷേധം പോലും നടത്താതെ, അപ്പോഴിവരുടെ താല്പര്യം എന്താണ്? മുസ്ലിങ്ങൾക്കെതിരെ നാല് തെറി പറയേ, അല്ലെങ്കിൽ ഈ മുസ്ലിങ്ങളെങ്കിലും ചൊറിയാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടുള്ള പോസ്റ്റുകളാണ് മുഴുവൻ ഇടുന്നത്. ദാ ഈ ഒരു പോസ്റ്റ് കണ്ടില്ലേ, ഇതിൽ ഒരു ക്രിസ്ത്യൻ ഇരിക്കുന്നുണ്ട്. മൂപ്പർ പറയുന്നത് കാഫിർ എന്ന വാക്ക് സൗദിയിൽ നിരോധിക്കും 2025. മൂപ്പർക്ക് നല്ല പെട്ടെന്ന് മനസ്സിലായി 2025 നിരോധിക്കും എന്നുള്ളത് മൂപ്പർ ഇവിടെ കേരളത്തിൽ ഇരുന്നിട്ട് മനസ്സിലാക്കി കളഞ്ഞു. എന്ന് മാത്രമല്ല പറയുന്നത് എന്താ അറിയോ, മുഹമ്മദ് ബിൻ സൽമാൻ, അതായത് സൗദി അറേബ്യത്തെ രാജാവ്, ക്രൈസ്തവ ദേവാലയത്തിൽ ആരാധനയിൽ പങ്കെടുത്തു എന്ന്. <laughs> ക്രൈസ്തവ ദേവാലയത്തിൽ ആരാധനയിൽ പങ്കെടുത്തു എന്നേ. ഒന്നാമത്തത് ഈ ഫോട്ടോയിൽ കാണുന്ന രംഗമുണ്ടല്ലോ, അത് സൗദി അറേബ്യയിലത്തെ അല്ല. ആ രാജ്യത്തേക്ക്, അതായത് ഏതോ ഒരു യൂറോപ്യൻ രാജ്യമാണ്, ആ രാജ്യത്തേക്ക് ഈ മുഹമ്മദ് ബിൻ സൽമാൻ യാത്ര ചെയ്ത സമയത്ത് അവിടെ ഏതോ ഒരു ചർച്ച് സന്ദർശിച്ചു. ആ സമയത്ത് ഒരു ഫോട്ടോ ആണ്, അത് പോയിട്ട് സന്ദർശിച്ചു. അവിടെയുള്ള ഒരു പാതിരിയെ സന്ദർശിച്ച് തിരിച്ചു പോന്നു. അവിടുത്തെ വലിയൊരു പാതിരിയാണ്, സന്ദർശിച്ചു തിരിച്ചു പോന്നു. ഇതിനെയാണ് ആരാധനയിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞിട്ട് കാണിക്കുക. കാരണം കേരളത്തിൽ ആർക്കും അറിയില്ല ഇതെന്താ സംഭവം എന്നുള്ളത്. അപ്പൊ പിന്നെ കേരളക്കാരോട് നുണ പറയാം, അതാണല്ലോ സാധാരണ ചെയ്യുന്നത്. കേരളത്തിലുള്ള ആളുകളോട് മാക്സിമം നുണ പറയാം. അങ്ങനെ ഇതുപോലത്തെ കുറെ നുണ ന്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് നിർവൃതി അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇസ്ലാം മതമൊക്കെ തകർന്നു, സൗദി രാജാവ് വരെ ക്രിസ്ത്യാനിയായി, അതുപോലെ തന്നെ കാഫിർ നിരോധിക്കും, ഇസ്ലാം മതം നിരോധിക്കും എന്നൊക്കെ കാണിക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഈ ജാതി വാർത്തകൾ ഉണ്ടാകുന്നത്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി ഉണ്ട്, ഇയാളുടെയൊക്കെ ന്യൂസ് ഏറ്റവും കൂടുതൽ കാണുന്നത് മുസ്ലിങ്ങളാണ്. രണ്ടാമത്തെ സംഖ്യകളും മറ്റുള്ളവരൊക്കെ ഉള്ളൂ. സാമൂഹ്യ ദ്രോഹികളുടെ വീട് പോയി കാണുന്നത് മുസ്ലിംസ് തന്നെയാണ്. അവർക്കുള്ള വ്യൂവർമാരുണ്ടാക്കി കൊടുക്കുന്നത് മുസ്ലിംസ് തന്നെയാണ്. അങ്ങനെയാണ് ഓരോരുത്തരും എനിക്കിതൊക്കെ അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലത്തെ ആൾക്കാരുടെ വീട് ഒഴിവാക്കുക, കാണണ്ട. വേറെ നല്ല നല്ല വീട് വേറെ കാണാലോ, നിങ്ങളുടെ സമയം ലാഭമല്ലേ. ഈ കേരളത്തിലുടനീളം സംഘി ഭീകരന്മാർ ആക്രമിക്കുമ്പോൾ അവരെക്കുറിച്ചൊന്നും പറയാതെ, അവരുടെ മതത്തിനെ കുറിച്ച് പറയാതെ, അവരുടെ ഗ്രന്ഥത്തിനെ കുറിച്ച് പറയാതെ, അവരുണ്ടാക്കുന്ന അപകടത്തിനെ കുറിച്ചൊന്നും പറയാതെ ഇവർക്ക് എപ്പം നോക്കിയാലും മുസ്ലിം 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 എന്നാണ്. സംഘികൾ ഇവരെ മുഴുവൻ കൊന്നൊടുക്കിയാലും ചാവുന്ന സമയത്തും പറയാം, എന്നെ മുസ്ലിങ്ങൾ ആക്രമിച്ച് എന്റെ പെണ്ണിൻ്റെ തട്ടിക്കൊണ്ടുപോയി മുസ്ലിങ്ങളെ ലവ് ജിഹാദ് കളിച്ചെന്നായിരിക്കും ചാവുന്ന സമയത്തും പറയാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇനി നമുക്ക് കാത്തിരിക്കാം, ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ വരും. ഇവരുടെ മൗനം ഏതുവരെ ഉണ്ടാവുമെന്ന് നമുക്കൊന്ന് കാണാലോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.